മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ചുള്ള തന്റെ പരിഭ്രാന്തി വെളിപ്പെടുത്തി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. വയനാടുണ്ടായ ദുരന്തത്തെ തുടർന്ന് കേരളത്തിലെ പല ജില്ലകളിലുമുള്ള ആളുകൾ കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് ഉൾപ്പെടെ വളരെയധികം പരിഭ്രാന്തിയിലാണ്. വീണ്ടും മുല്ലപ്പെരിയാർ വിഷയം ഉയർന്നിരിക്കുകയാണ്. കോടതി വിധിയേക്കാളും പ്രധാനം ഡാമിന്റെ പഴക്കമാണ്. മുല്ലപ്പെരിയാറിനോട് ചേർന്ന് പുതിയൊരു ഡാം നിർമ്മിച്ച് അതിലേക്ക് ജലം സംഭരിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ലോകത്ത് പല ഡാമുകളും പലയിടത്തായി പൊട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും വലിയ തോതിൽ നാശനഷ്ടവും സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തം ഒരിക്കലും സങ്കൽപ്പിക്കാൻ കഴിയില്ല. അത്രമാത്രം നാശനഷ്ടം കേരളത്തിന് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലുണ്ടാകും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട്ടിലുണ്ടായത്. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആ ദുരന്തവുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. അത്രമാത്രം നാശനഷ്ടം മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതിലൂടെ ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ ഒക്ടോബറിൽ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ മുഖ്യ പരിഗണന മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയായിരിക്കുമെന്ന് ചെയർമാൻ അനിൽ ജെയിൻ പറയുന്നു. ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ മുഴുവൻ അംഗങ്ങളും ചുമതലയേറ്റെന്നും മുഴുവൻ തസ്തിക രൂപീകരണവും ഉടൻ തന്നെ പൂർത്തിയാകുമെന്നും പ്രവർത്തനം പൂർണ്ണതോതിലാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ കണക്കിലെടുത്ത് ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി നേരിട്ട് സന്ദർശിച്ചപ്പോഴാണ് ചെയർമാൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വീണ്ടുമൊരു ദുരന്തം കൂടി ആവർത്തിക്കാതിരിക്കാൻ അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയുകയെന്നുള്ളത് ഡീൻ കുര്യാക്കോസ് അതോറിറ്റിയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഡാം സേഫ്റ്റി ആക്ടിന്റെ സെക്ഷൻ ഒമ്പത് അനുസരിച്ച് ഡാം സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതോറിറ്റിക്ക് നേരിട്ട് ചെയ്യാൻ കഴിയും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ എട്ടിലെ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് മേൽനോട്ട സമിതി എന്തൊക്കെ ഘടകങ്ങളാണോ നോക്കുന്നത് അവയെല്ലാം ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്നവയാണ്. ഇതനുസരിച്ച് മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ പരിശോധനയും നിരീക്ഷണം, ഇൻസ്പെക്ഷൻ, ഓപ്പറേഷൻ, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയവയെല്ലാം അതോറിറ്റിക്ക് നേരിട്ട് ചെയ്യാൻ കഴിയും. ഇതോടെ മേൽനോട്ട സമിതി ഇല്ലാതാവുകയും തമിഴ്നാടിന് ഡാമിന് മുകളിലുള്ള നിയന്ത്രണം കുറയുകയും ചെയ്യുമെന്ന് ഡീൻ കുര്യാക്കോസ് പറയുന്നു. K P C C secretary Jaison ജോസഫും ഡീനിനൊപ്പമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ സമീപത്ത് പുതിയൊരു ഡാം പണിത് കേരളത്തിലെ ജനങ്ങളുടെ ആശങ്ക ഇല്ലാതാക്കലാണ് സർക്കാരിന്റെ പ്രധാന ഉത്തരവാദിത്തം. തമിഴ്നാടിന് ഇപ്പോൾ കൊടുക്കുന്നതിൽ നിന്നും അധികമായി ജലം കൊടുത്താൽ കേരളത്തിന് പ്രശ്നമില്ല. എന്നാൽ ജനങ്ങളുടെ ഇപ്പോഴത്തെ ഭീതി ഇല്ലാതാക്കണം, അതാണ് പ്രധാന കാര്യം. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും മുഖ്യമന്ത്രിമാർ ചേർന്ന് ജനങ്ങളുടെ ഭീതി ഇല്ലാതാക്കുന്ന തരത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നടപടിയെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.